നല്ല സ്വഭാവം അതാ നമുക്കുണ്ടാകും എന്നാൽ നല്ല മുഹിബ്ബീങ്ങളായി നമുക്ക് മാറാൻ പറ്റും. പ്രായമുള്ള ഒരാളെ കണ്ടാൽ ഇയാൾ അത്ര ഞാൻ ഏതായാലും ഇബാദത്ത് ചെയ്തില്ലല്ലോ എന്ന് ചിന്തിക്കണം. ചെറിയൊരു മോനെ കണ്ടാൽ ഈ കുഞ്ഞുമോന്റെ അത്ര ഞാൻ എന്തായാലും, ഈ കുഞ്ഞുമോനെ എന്റെ അത്ര ഏതായാലും തെറ്റ് ചെയ്തില്ലല്ലോ എന്ന് ആലോചിക്കണം. ഇങ്ങനെ എല്ലാവരെ കുറിച്ചും നല്ലത് വിചാരിച്ച് നമ്മുടെ കൽബ് ശുദ്ധിയാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്കൊക്കെ കയറി വരുമ്പോ കുട്ടികൾക്കൊക്കെ എന്തൊരു ആഹ്ലാദ. ചില ആൾക്കാർ ഇപ്പോഴും പറയും, എന്ത്, ഞാൻ വീട്ടിലേക്ക് കയറിയാൽ പിള്ളറും കുട്ടികളും പിന്നെ മിണ്ടൂല. അതൊരു പെരുമ്പാമ്പ് വീട്ടിൽ കയറിയിട്ട് കട്ടിന്റെ അടിയിൽ പോയാലും ആരും മിണ്ടൂല പലക്കത്ത് പേടിച്ചിട്ട്. ഈവൻ വല്ല നബിനേക്കാൾ വല്ല രക്ഷിതാവാകാൻ നോക്കുക, ഞാൻ വീട്ടിൽ കയറിയാൽ പിള്ളേർ മിണ്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ കയറിയാലുണ്ടല്ലോ പേരക്കുട്ടികളൊക്കെ ഷോൾഡറിലും പിന്നെ മുതുകിലൊക്കെ കയറി കളിക്കും. സഹാബി പറഞ്ഞല്ലോ, എന്ത് നല്ല വണ്ടി, തങ്ങൾ നിർത്തിയിട്ടില്ല. കേട്ടപ്പോ എന്താ പറഞ്ഞ, വണ്ടി മാത്രം നല്ല സൂപ്പർ, ഡ്രൈവറും പൊളിയാണ്. മക്കളെ കൂടിയാ വിത്ത് the children കിട്ടോ സ്റ്റാറ്റസ്. നമുക്ക് എവിടെ ഉണ്ട് ഇതൊക്കെ? നമുക്ക് കുട്ടികളോട് എന്ത് സ്നേഹം ഉണ്ടാവും? ചിലപ്പോ പേരക്കുട്ടികളോട് ചിലപ്പോ നല്ല സ്നേഹം ഉണ്ടാവും, സ്വന്തം മോളോട് ഉണ്ടാവില്ല. സ്വന്തം മോളും ചെറിയ കുട്ടി അഥവാ ആ മോളെ കുട്ടി അഥവാ നമ്മളെ പേരക്കുട്ടി മോന് വാ എന്ന് പറയുന്നതിന്റെ ഇടയ്ക്ക് ഈ കുട്ടി സ്വന്തം മോള് വന്ന ആ വാ പറയാ അല്ലേ? മഹബത്ത് അവിടെ തന്നെ ഇല്ലേ? ഞാൻ സാധനം അവിടെ ഇല്ലേ? ആ, നമ്മുടെ സ്വഭാവം അടിമുടി മാറണം, മാറിയേ മതിയാവുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവങ്ങളൊന്ന് കേട്ടു നോക്ക്.